മാട്ടൂലിൽ കഴിഞ്ഞ ദിവസം നടന്ന മോഷണ സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കി പഴയങ്ങാടി പൊലീസ്. മാട്ടൂൽ സ്ട്രീറ്റ് നമ്പർ 23-ൽ മാട്ടൂൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ CMK അഫ്സത്തിന്റെ വീട്ടിൽ നിന്നാണ് ബുധനാഴ്ച വൈകിട്ട് 20 പവനും 5 ലക്ഷം രൂപയും കളവ് പോയത്. അലമാറയിൽ സൂക്ഷിച്ച പണവും സ്വർണവുമാണ് നഷ്ടമായത്. വീട്ടുകാർ അയൽവക്കത്തെ വീട് പൂട്ടിപ്പോയ സമയത്താണ് സംഭവം. അതേസമയം മോഷണ സംഭവത്തിൽ ശക്തമായ അന്വേഷണമാണ് പഴയങ്ങാടി പോലീസിന്റെ ഭാഗത്തുനിന്നും നടത്തുന്നത്. വ്യാഴാഴ്ച രാവിലെയോടെ കണ്ണൂരിൽ നിന്നുള്ള ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. പഴയങ്ങാടി CI K Sathyanathan, SI K Suhail എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. മോഷണ ശ്രമത്തിലുണ്ടായ അസ്വാഭാവികതയാണ് പോലീസിനെ കുഴക്കുന്നത്. വീട് അകത്തുനിന്ന് പൂട്ടി അകത്തെ അലമാരയുടെ താക്കോൽ ഫോൺ ബോക്സിൽ നിന്നും എടുത്ത് അലുമാറ തുറന്നാണ് മോഷണം നടത്തിയത്. അതിനുശേഷം താക്കോൽ യഥാ സ്ഥലത്ത് വെച്ചിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി. വർത്തമാന ന്യൂസിനു വേണ്ടി രാജേഷ് എരിപുരം.